നമസ്കാരം. ഹമാസ് തീവ്രവാദികൾക്കെതിരായ പോരാട്ടം israel തുടരുമ്പോൾ ഇപ്പോൾ ഉയരുന്ന പ്രധാന പ്രതിസന്ധി rafah നഗരത്തിലേക്ക് israel സൈന്യം നടത്തുന്ന ആക്രമണമാണ്. ഇവിടെ ഏതാണ്ട് 10 ലക്ഷത്തോളം അഭയാർത്ഥികളാണ് ഇപ്പോൾ ഉള്ളത്. ഇത്തരത്തിലൊരു ആക്രമണം പെട്ടെന്ന് നടത്തിയാൽ വൻതോതിൽ ആൾനാശമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇക്കാര്യത്തിൽ അമേരിക്ക ശക്തമായ മുന്നറിയിപ്പ് israel നൽകിയിട്ടുണ്ട്. അതേസമയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഇവരെ ഒഴിപ്പിക്കുമെന്നാണ്. പക്ഷേ അതെങ്ങനെ എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. 10 ലക്ഷം പേരെ പെട്ടെന്ന് ഒഴിപ്പിക്കുക അത്ര എളുപ്പമാകുകയില്ല. പക്ഷേ നെതന്യാഹു പറയുന്നതാകട്ടെ ഇവിടെ ഹമാസിൻ്റെ 4 ബറ്റാലിയൻ താമസിക്കുന്നുണ്ട് എന്നാണ്. ഇവരെ പിടികൂടി വധിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. നേരത്തെയും പല വിദേശ രാജ്യങ്ങളും israel മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഹമാസ് അത്ര നിസ്സാരമായി കീഴടക്കാൻ പറ്റിയ ഒരു സംഘടനയല്ല എന്നുള്ള കാര്യം. പക്ഷെ അതൊന്നും വകവയ്ക്കാതെയാണ് ഇപ്പോൾ കഴിഞ്ഞ 4 മാസം കഴിഞ്ഞ് 5 മാസത്തിലേക്ക് കടന്നിരിക്കുന്നു ഇപ്പോൾ israel ഹമാസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഈ മേഖലയിൽ, rafah മേഖലയിൽ ശക്തമായ ആക്രമണവുമായി israel മുന്നിലെത്തിയിരിക്കുന്നത്. പക്ഷേ ഇത് സാധാരണക്കാരൻ്റെ മരണത്തിലേക്കായിരിക്കും അപ്പോൾ എത്തിക്കുക എന്നുള്ളത് സംശയമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ israel വീണ്ടും വീണ്ടും മുന്നറിയിപ്പ് നൽകുന്നത്. അതിനിടെ കഴിഞ്ഞ ദിവസം ഖാൻ യൂനിസിൽ israel സൈന്യം നടത്തിയ ശക്തമായ ആക്രമണത്തിൽ നിരവധി ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായി വാർത്തയുണ്ട്. ഇവിടെയാണ് ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും താമസിക്കുന്നത്. പ്രധാനമായി israel സൈന്യം തിരയുന്നത് ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ യാഹ്യ സിൻവറിനെയാണ്. ഇയാൾ ഈ മേഖലയിൽ തന്നെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നതെങ്കിലും ഇനിയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഇയാളെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുക എന്നുള്ളതാണ് israel സൈന്യത്തിൻ്റെ പ്രധാന ദൗത്യങ്ങളിൽ ഒന്ന്. അതുപോലെ തന്നെ നിരവധി അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്നുള്ള എതിർപ്പിനിടയിലും ഹമാസിനെതിരായ പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് israel ഇൻ്റെ തീരുമാനമെന്ന് നെതന്യാഹുവും വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് അതല്ലാതെ യുദ്ധം ജയിക്കുക, പോരാട്ടം നടത്തുക അല്ലാതെ പിന്നെ എങ്ങനെ യുദ്ധം ജയിക്കുക എന്നുള്ളതാണ് നെതന്യാഹുവിൻ്റെ മറു ചോദ്യം. 1.3 ദശലക്ഷം പാലസ്തീൻ അഭയാർത്ഥികളാണ് ഇപ്പോൾ റഫയിൽ കഴിയുന്നത്. ഇവരോടൊന്ന് ഒഴിഞ്ഞു പോകണമെന്ന് israel സൈന്യം നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഇവർ എങ്ങോട്ടാണ് ഇനി പോവുക എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. ഇവരിൽ പലരും ഇപ്പോൾ കഴിയുന്നത് ഐക്യരാഷ്ട്രസഭ താൽക്കാലിക സംവിധാനത്തിനായി ഉണ്ടാക്കിയ ടെൻറ്റുകളിലും മറ്റുമാണ്. ഇവിടെ ഇവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ പ്രായമായവരുടെ വിഷയങ്ങൾ, ഇതൊക്കെ തന്നെ ജനങ്ങളെ ഏറെ വലയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് israel ഇനെ ഒരു കാലത്ത് പിന്തുണച്ചിരുന്ന ചില രാജ്യങ്ങൾ പോലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ israel ഇനെതിരെ രംഗത്തെത്തുകയും ഈ അടിയന്തര സാഹചര്യത്തിൽ ഈ മനുഷ്യരെ, സാധാരണക്കാരായ മനുഷ്യരുടെ കൂട്ടക്കൊല ഒഴിവാക്കണം എന്നും ആവശ്യപ്പെടുന്നു. പക്ഷേ israel ഇനെ സംബന്ധിച്ച് ഇത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. കാരണം ഹമാസ് തീവ്രവാദികൾ തിങ്ങി പാർക്കുന്ന മേഖല rafah തന്നെയാണ്, അതല്ലെങ്കിൽ ഖാൻ യൂനിസാണ്. അവിടെ കടന്നു കയറി ഇവരെ പിടികൂടുക എന്നുള്ള ദൗത്യം നടത്തുമ്പോൾ സ്വാഭാവികമായും കുറേ ജീവഹാനി ഉണ്ടാകും എന്നുള്ളതും ഉറപ്പാണ്. പക്ഷേ ഇത് israel ഇനെ ലോക രാഷ്ട്രങ്ങൾക്ക് മുന്നിൽ മോശക്കാരായി ചിത്രീകരിക്കുക, അല്ലെങ്കിൽ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പിന്തുണയെ ഇല്ലാതാക്കും എന്നാണ് പലരും സംശയിക്കുന്നത്.